എന്ത് തോന്നി?
ഞാൻ വിചാരിച്ചു ഞാനിപ്പോ വെള്ളത്തിൽ വീഴുന്നു.
അപ്പൊ ഞാൻ പറയണ അത്രയും വലിയ കുരുത്തക്കൊള്ളികളായിരുന്നു ഞങ്ങള്.
ഒരു പ്ലേസിലേക്ക്
ലേക്കാണ് ഞാൻ അവളെ കൊണ്ട് വരുന്നത്. ആ സ്ഥലം കണ്ട അവളുടെ ഒരു റിയാക്ഷൻ എനിക്ക് കാണേണ്ടതാണ്.
പക്ഷെ ഞാൻ ഇതിൽ കൂടെ ചെറുപ്പത്തിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ. അത് എന്താ ഓർമ്മയില്ലാത്ത പ്രായം. ഇവിടെ നിറച്ച ആൾക്കാരാണ്.
പിന്നെ ആൾക്കാരില്ലാത്ത സ്ഥലോട്ടാ. എന്ത് തോന്നണ്ട്?
എടി ഇവിടെ ഒന്നുമില്ലല്ലോ, നിക്കാൻ സ്ഥലമുണ്ടാ?
ഓ നടക്ക് നടക്ക്. നമ്മളിപ്പോ പോവാൻ പോണത് തുരുത്തുമ്മേക്ക് പോണ കുഞ്ഞു പാലത്തുമ്മേ കൂടിയാണ്, തൂക്ക് പാലത്തുമ്മേ കൂടി.
എടി ഒന്ന് ഇതില്
അവൾ ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയണേ. അപ്പൊ ഞാൻ
എടി നിക്കാൻ സ്ഥലമുണ്ടാടാ?
ജസ്റ്റ് അവളെയും കൊണ്ട് തൂക്കുപാലം കയറാൻ പോവാണ് ഗൈസ്. ഫ്രീ ആയിട്ട് തൂക്കുപാലം കയറ്റി തരുന്നില്ല.
ഫ്രീ ആയിട്ടാ.
അപ്പൊ ഇവക്ക് അറിയാത്ത ഒരു ഏരിയയിലോട്ടാണ് ഞാൻ ഇവളെ കൊണ്ടുവന്നേക്കണേ. കാണിച്ചുതരാം. ആരാ ഇംഗ്ലീഷ് പറയണേ? നടക്ക് നടക്ക്, നിക്ക് നിക്ക് നോട്ടെ.
പുറകില് ഭയങ്കര ഇംഗ്ലീഷുകാരുണ്ട് ട്ടാ.
സൂപ്പർ.
കൊള്ളാലേ.
നമ്മള് പെരിയാറിന്റെ നടുക്കി കൂടെയാണ് ഈ പോയിക്കൊണ്ടിരിക്കണേ.
എടി എനിക്ക് താഴേക്ക് നോക്കാൻ പറ്റില്ല.
അവക്ക് പേടിയാണെന്ന്. എങ്ങനെയുണ്ട് വസീറ?
എടി ഇളകണ്ട്.
നമ്മൾ പെരിയാറിന്റെ നടുക്കി കൂടെ നടക്കുകയാണ് ഗൈസ്. നീ
എന്റെ എന്റെ ആദ്യത്തെ എക്സ്പീരിയൻസും ഫസ്റ്റിനാടെ ഓർമ്മ പുതുക്കലാണ്. ഫസ്റ്റിന് എത്രാം ക്ലാസ് എത്രാം ക്ലാസ് വരെ പോയപ്പോണ്ട് ഇതിൽ കൂടെ പോയേ?
പത്താം ക്ലാസ് വരെ.
ഫസ്റ്റിനാക്ക് ബസ് കാശ് കൊടുക്കില്ലായിരുന്നു. അതിന് പകരം ഫസ്ന
അല്ല, ഇടക്ക് ഞങ്ങൾ ഇതിലേ പോകും, ഇടക്ക് ബസ്സിനും വരും. ഇതിലാവുമ്പോ ഇതേപോലെ ചില്ല് ചെയ്ത് വർത്താനൊക്കെ പറഞ്ഞ് മിഠായിയൊക്കെ കഴിച്ച്.
ആ ഇവർക്ക് ബസ് കാശ് കൊടുക്കും. ഇവർക്ക് മിഠായി തിന്നാൻ വേണ്ടിട്ട് ബസ് കാശ് എടുത്തപ്പോ
ആ ബസ്സാശിന് ഞങ്ങൾ മിഠായി വാങ്ങിച്ചിട്ട് ഡെയിലി ഇതില് നടന്ന് മിഠായിയും കഴിച്ച് പോകും.
ആ സിപ്പപ്പ് സിപ്പപ്പ് വാങ്ങിച്ച് തിന്നാൻ വേണ്ടിട്ട് ആ ബസ് കാശ് എടുത്ത് അവർ ഉപയോഗിക്കും.
ഇത്രയും നല്ല ഏരിയയിൽ ആരടി മിസ്സാക്കണേ? ഞങ്ങ ഇതിന്റെ ഇതിന്റെ തന്നെ ചെറിയ പാലുണ്ട്.
ഞാൻ ഞാനിപ്പോഴല്ലേ എന്നെ
എന്നിട്ട് ഞങ്ങ ഇതിന്റെ നടുക്കി കൂടെ നടന്നു പോകും.
അതിനു വേണ്ടിയാണ് ഇടയിൽ ഒരു
അത്രയും വലിയ കുരുത്തക്കൊള്ളികളാണ്. ഞാനിപ്പോ ഉമ്മച്ചിയുടെ അടുത്ത് പറയുമ്പോ, ഒന്നോ നിങ്ങൾ അങ്ങനെയൊക്കെ നടന്നു പോകുന്നു. എവിടെ ആ നടുക്കി കൂടെ തണ്ടില്ലേ, ആ തണ്ടി കൂടെ ഓടും.
ഏ
ട്രെയിൻ വന്നുണ്ടാവും നോക്കിയിട്ട്.
ട്രെയിൻ വരുമ്പോ
ഇവിടെ അല്ലാട്ടെ, ഇത് വലിയ പാലമാണ്. ഇതിന്റെ ചെറിയ പാലം അപ്പുറത്തുണ്ട്.
ഏ
ഇത് കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് നടക്കണം. അങ്ങോട്ട് ഇപ്പൊ നമുക്ക് പോണ്ട. ഇതിന്റെ നടുക്കി കൂടെ ഓടും. അപ്പൊ ട്രെയിൻ വരുമ്പോ കേറാൻ സ്ഥലമൊന്നും ഉണ്ടാവൂല. ട്രെയിൻ വരുമ്പോ
വാഗൻ ചാവാതിരുന്നത്.
അപ്പൊ ഞാൻ പറയണ അത്രയും വലിയ കുരുത്തക്കൊള്ളികളായിരുന്നു ഞങ്ങള്. ഇപ്പൊ ആലോചിക്കുമ്പോ നമ്മുടെ മക്കളൊന്നും ഒന്നുമില്ല.
എന്നാലും മക്കൾക്ക് നല്ല കൊട്ടോട്. ഇത് ഈ സംഭവം ഉണ്ടല്ലോ, ഇത് ഇളകണ്ട്. എനിക്കിത് ചിലതില് തട്ടണ സമയത്ത്, ഇത് ഇളകണ സമയത്ത് എനിക്ക് പേടിയാവുന്നു. അയ്യോ മാറിക്കൊടുക്കണം.
പെരിയാറിന്റെ നടുക്കുള്ള ചെറിയ തൂക്കുപാലത്തിലാണ്. എവിടെ തുരുത്തുമ്മേക്ക് ഷോർട്ട് കട്ടായിട്ട് കേറാൻ വേണ്ടി, ആലുവേന്ന് ഷോർട്ട് കട്ടായിട്ട് കേറാൻ വേണ്ടി വന്ന ഒരു ചെറിയ പാലമാണ്. ഒരാൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, രണ്ടാൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത്, ഒരാൾ ഇങ്ങോട്ട് പോകുമ്പോ ഒരാൾ അങ്ങോട്ട് പോവാ. അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള ചെറിയ ഗ്യാപ്പ് ഉള്ളൂ ഇവിടെ. കാണുമ്പോ തന്നെ അറിയാൻ പറ്റില്ലേ?
എനിക്ക് ഇതിനെ കുറിച്ച് ഡീറ്റെയിൽസ് അറിയില്ല. ഞാൻ ആദ്യമായിട്ടാ വന്നേ.
അപ്പൊ ആലുവയിൽ ഇങ്ങനെ ഒരു പാലം ഉണ്ടെന്ന് തുരുത്തുമ്മക്കാർക്കൊക്കെ അറിയുള്ളായിരിക്കും.
ആദ്യമായിട്ടല്ലേ?
ഈ വഴി ഒരുപാട് പേരൊന്നും ഈ വഴി കടന്നു പോകാറില്ലെന്ന് തോന്നുന്നു. ഈ തുരുത്തുമ്മുള്ളവരും മിക്കവാറും മിക്കവരും അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് പോവാ.
അത്രേ ഉള്ളോ? ദൂരം അത്രേ ഉള്ളോ?
ആ അതേ, ആ കാണുന്ന തുരുത്ത്, ആ കാണുന്ന ഏരിയല്ലേ? ഈ പാലം കഴിഞ്ഞ് അങ്ങോട്ട് കയറുന്നത് തുരുത്താ. ആ കാണുന്നതൊക്കെ തുരുത്താ. തുരുത്തുമ്മക്ക് വരാനായിട്ട് ആകെയുള്ള വഴി ഇതും പിന്നെ ഇപ്പൊ പുതിയ പാലം വന്നിട്ടില്ലേ, ആ ആ പാലം വന്നേക്കുന്നത് തുരുത്തുമ്മോട്ട് കേറാൻ പാകത്തിന്.
തോട്ടുമുഖം അതുവഴി അങ്ങനെ.
ആ അതോറിറ്റി.
Water authority, Aluva water അതോറിറ്റിയിലെ ഇവിടെ നിന്നാ നല്ല അതിമനോഹരമായ കാഴ്ചയാണ്.
അപ്പൊ നിന്നെ ഞാൻ കൊറേ നാളായി ഞാൻ ഇവളെ കൊണ്ടുവരാ കൊണ്ടുവരാന്ന് പറയണേ, ഇതുവരെ ഈ സാധനത്തിനെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല.
ഫസ്റ്റ് ഞാൻ എന്തൊക്കെയോ കാണിച്ചു തരാം, തൂക്കാലം തൂക്കാലം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനം കാണിച്ചു തരാന്ന് പറഞ്ഞ് ഏതാ നമ്മള് വ്ളോഗ് എടുക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി ഹസ്ന?
ഒരു എട്ട് വർഷമായി കാണും.
ആറ് എ- ആ- എട്ട് വർഷമല്ലേ? ഇല്ല, ആറ് വർഷം.
ഉമ്മ ഫസ്റ്റ് ചാനൽ തുടങ്ങി, അതില് പൊട്ടി പാളിസായി.
ഉം.
അപ്പൊ ഗൈസ് ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലാണിത്. അതിൽ ഞങ്ങൾ പൊട്ടി പാളിസായി അവശതയായി.
ഇ- ഇനി അതും വെച്ചോണ്ട് ഞങ്ങക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല.
അപ്പൊ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള അതേ നാട്ടുകാരൊക്കെ കളിയാക്കി തുടങ്ങി, നിനക്കെന്താടി ഒരു പണിയില്ലേടി ഒരു പണിയില്ലേ.
പിന്നെ നാട്ടുകാര് ബു-
അപ്പൊ ഞങ്ങൾ അതിൽ നിന്ന് നിർത്തിയിട്ട് അത് ഒഴിവാക്കിയിട്ട് ഞങ്ങൾ പുതിയ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പൊ മൂന്ന് വർഷമായി തോന്നുന്നു അല്ലേ?
അതെ, ആ, മൂന്ന് വർഷം. ഒരു വർഷം നമ്മുടെ ആക്സിഡന്റിൽ പോയി.
അപ്പൊ പുതിയ ആ ഒരു വർഷം ആക്സിഡന്റിൽ പോയി.
ഫോൺ ചെയ്തേ
പിന്നെ ഇപ്പോഴാണ് നമ്മൾ ആക്റ്റീവായിട്ട് തുടങ്ങിയേക്കണത്. അവള് ഭയങ്കര ഡിപ്രഷനിലായിരുന്നു.
എന്തിലാന്ന്
ഞാനിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ഞാനിപ്പോ എന്താ ചെയ്യണേന്ന് അറിയാവോ? രാവിലെ തന്നെ ഒരു ഇതെടുക്കും, മോട്ടിവേഷൻ. മോട്ടിവേഷൻ എടുത്തിട്ട് അവൾക്ക് അയച്ചു കൊടുക്കും. നിനക്ക് കാണാൻ നേരം കിട്ടാറുണ്ടോടി?
നീ അയക്കന്തല്ലേ, ഞാൻ കാണാറുണ്ട്.
അപ്പൊ രാവിലെ തന്നെ ഒരു മോട്ടിവേഷൻ എടുത്ത് ഞാൻ അവൾക്ക് അയച്ചു കൊടുക്കും. അപ്പൊ അവള് തുറക്കുമ്പോ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കൂലേ, അപ്പൊ ആ മോട്ടിവേഷൻ കിട്ടുമ്പോ അവൾക്ക് ആ എങ്ങനെയെങ്കിലും ചെയ്യാം അങ്ങനെയുള്ളത് വരും ഇല്ലേ?
ഉം. ഉം.
അപ്പൊ നമ്മള് ഇപ്പൊ ഈ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി, എന്നിട്ടും ഗതി പിടിച്ചിട്ടില്ല. അത്
എന്നാലൊരു മനസ്സുഖത്തിന് വേണ്ടി ഞങ്ങൾ വ്ളോഗ് എടുക്കുന്ന.
എന്നാലും
മറ്റേതാവുമ്പോ നാട്ടുകാർ മുഴുവൻ ഇനി ആട്ടിത്തുടങ്ങി. അത് കാരണം ഞങ്ങൾ നിർത്തി.
മറ്റതില് നാട്ടുകാർ മൊത്തം കണ്ട് നിനക്ക് ഒരു പണിയില്ലേ ഒരു പണിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ അത് ഒഴിവാക്കിയിട്ട് പുതിയ ചാനൽ തുടങ്ങി. ഇനിയിപ്പം
അതെ, നാട്ടുകാരെങ്കിലും ഇച്ചിരി സമാധാനത്തിലിരുന്നോളാം. ഇപ്പൊ എല്ലാരും പറയും, ഓ രാവിലെ ഫോൺ എടുത്ത് ഇവിടെ മുഖം മാത്രമേ കാണാനുള്ളൂന്ന്. സോ അതുകൊണ്ട് നമ്മൾ മറ്റേ ചാനൽ ഒഴിവാക്കി. അതിന് പകരമാണ് നമ്മളിപ്പോ പുതിയ ചാനൽ. ഈ ചാനൽ ഞാൻ ഫസ്റ്റ് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായില്ല.
പഴയ ചാനലിൽ ഞാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ വെറും ക്യാമറാമാൻ മാത്രമായിരുന്നു. ഈ ചാനലിലാണ് ഞാൻ ആക്റ്റീവ് ആയത്.
ഉം.
പഴയ ചാനൽ, ഈ പുതിയ ചാനൽ ഞാൻ അവളെ കാണിച്ചിട്ടുണ്ടായില്ല. ഈ
ഞാനും കണ്ടിട്ടുണ്ടായില്ല. ഈ ഇടക്കാണ് ഞാൻ എന്റെ പുതിയ ഇവളുടെ പുതിയ ചാനൽ ഞാനും കണ്ടത്.
ഞാൻ ഈ ആക്സിഡന്റ് കഴിഞ്ഞതിന് ശേഷം ഓണായതിനു ശേഷമാണ് ഞാൻ ഫസ്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു കൊടുത്തത്. ഇത് ഇളകുമ്പോ പേടിയാവണ്ടേ? ഫസ്റ്റ് നടക്കണമെനിക്ക് എനിക്കാണെങ്കിൽ കാല് വെക്കാൻ പേടിയായിട്ടോ.
സൂപ്പറല്ലേ? താഴോട്ട് നോക്കി.
താഴേക്ക് നോക്കാനുള്ള
അല്ല, മഴയൊക്കെ ഇല്ലെങ്കിൽ ഉണ്ടല്ലോ അടിയിൽ നല്ല കല്ലുകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞു കിടക്കണാണ്. ഇതിപ്പോ മഴയൊക്കെ പെയ്യണ കാരണം ഇത്രയും വെള്ളം.
അങ്ങനെ. ഏ
അല്ലെങ്കിൽ താഴത്തൊക്കെ നല്ല കല്ലുകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞു കിടക്കണാണ് ഇവിടെയൊക്കെ.
ഏ
ആ ഇടക്കിടക്ക് മഴ പെയ്യണതിന്റെ പേരിലാണ്. വേനലൊക്കെ ആവുമ്പോ വെള്ളം വറ്റിട്ട് അടിയിൽ ഇങ്ങനെ കല്ലുകളൊക്കെ തെളിഞ്ഞു കിടക്കണം.
ഉം. ഇത് അതിന്റെ ഉള്ളിലൊക്കെ ആരാ വേസ്റ്റ് കൊണ്ടുപോയിട്ടേക്കണ്?
പണിക്കാർ ഫുഡ് കഴിക്കണം.
എനിക്ക് ഈ ഓരോരോ സൗണ്ട് കേൾക്കുമ്പോ എന്റെ നെഞ്ച് കത്തണ്.
അപ്പൊ ആർക്കും ഈ സ്പോട്ട് അറിയില്ലെങ്കിൽ വന്ന് വന്ന് ജസ്റ്റ് കണ്ടൊക്കെ പോയി പൊക്കോളൂ.
അഡ്വഞ്ചർ
ആ നമുക്ക് ട്രെയിൻ ഉണ്ട്.
ഉണ്ടാ?
ആ ട്രെയിനിന്റെ സൗണ്ട് കേട്ട പോലെ തോന്നി.
എവിടെയാ ട്രെയിൻ വന്നുണ്ടാ?
വാവ്, വന്നുണ്ടടി വന്നുണ്ട്. നമുക്ക് ട്രെയിൻ വന്നിട്ട് പോവാ.
ഓ അതുപോലെ അതുപോലെ.
ആ ട്രെയിനിലുള്ള ആൾക്കാർ നോക്കും.
അത് നോക്കോ, അതിപ്പോ എല്ലാരും നോക്കൂലേ? എനിക്കതല്ല എന്തെങ്കിലും എടുത്ത് എറിയോന്നാ പേടി.
ഏ അറിയൊന്നുമില്ല, അങ്ങനെയല്ല.
തൊട്ടടുത്തല്ലേ.
ഞങ്ങളിങ്ങനെ ടാറ്റയൊക്കെ കൊടുക്കും മന്നാർക്കൊക്കെ.
പണ്ട് ഭയങ്കര അത്ഭുതല്ലേ. സോ നമ്മള് ടാറ്റ കൊടുക്കാറുണ്ട്.
അപ്പൊ നമ്മള് പാലപ്പ് പാലത്തുമ്മ നിന്നിട്ട് ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. വസീറ വസീറനെ കാണിക്കണോ?
കുലുങ്ങൂലേ? ഇത് സാധനം കുലുങ്ങൂലേ?
നിന്നെ കാണിക്കണോ? നിന്നെ കാണിക്കണോ?
വേണ്ട.
അങ്ങനെ നമ്മൾ ട്രെയിൻ വന്നത് എക്സ്പീരിയൻസ് ചെയ്തു.
എനിക്ക് പറ്റൂല, എനിക്ക് എനിക്ക് ഇനി കുറച്ചേരം ഫോണൊന്ന് പിടിച്ചേ, എനിക്ക് പറ്റില്ല.
കുടുങ്ങില്ലേ? സീറ സൂപ്പർ അല്ലായിരുന്നു? എന്ത് തോന്നി?
ഞാൻ വിചാരിച്ചു ഞാനിപ്പൊ വെള്ളത്തിൽ വീഴുമെന്ന്.
അടിപൊളി.
ഞാനാണെങ്കിൽ ഈ വശത്താ നിന്നത്. ശരിക്കും സാധനം ശരിക്കും ഇങ്ങോട്ട്. ഞാൻ വിചാരിച്ചു ഇപ്പൊ വീഴും ഇപ്പൊ വീഴുമെന്ന്.
വഴി മാറി കൊടുത്തു.
ആള് തന്നെണ്ടാ. ഉള്ളി കൂടെ എന്തൊക്കെ പോയെന്നൊരു പിടുത്തില്ല. നമുക്ക് ആ പാലത്തിന്റെ അറ്റെത്തി നമ്മള്. ഓ, എന്റെ നെഞ്ചിന്റെ ഉള്ളിൽ ഇപ്പഴാ ഒരാശ്വാസമായി.
തുരുത്തിലോട്ട് പോണ
ഇതാ ഇത് ഫുള്ള് കാടാണല്ലോ.
അങ്ങനെ പിന്നെ അങ്ങോട്ട് തുരുത്താണ്, അങ്ങോട്ട് പോണ്ടല്ലോ.
അടുത്ത ട്രെയിൻ വന്നുണ്ടോ?
ഇത് തുരുത്ത്, അത് ആലുവ. ഇത് തുരുത്ത്, ഇപ്പൊ നിക്കണത് തുരുത്ത്, അത് ആലുവ.
നമ്മള്
അപ്പുറത്ത് കാണുന്നത് ആലുവ.
അത്ര ഉള്ളൂല്ലേ. പക്ഷെ ഞാന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേപ്പേ നമ്മള് കൊറേ ദൂരം നടന്ന ഫീലിങ്.
നല്ല വെയിലുണ്ട്. അപ്പൊ ഇനി ഇത് കണ്ടില്ല എന്ന് പറയൂലല്ലോ. ഈ കാണുന്നവർക്കൊക്കെ പുതിയൊരു എക്സ്പീരിയൻസ് ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ല, കാണാൻ ആഗ്രഹമുള്ളവർ വന്ന് ജസ്റ്റ് കേറി കണ്ടുപോകും.
എനിക്ക് സംഭവം ഇഷ്ടായി.
അല്ല, ഈ പാലമൊക്കെ നല്ല രസമുണ്ട്. ഇത് പെരിയാറിന്റെ നടുക്കി കൂടെ ഉള്ള ആ ഒരു നടപ്പുണ്ടല്ലോ, ആ ചെറിയ പാലത്തുനിന്ന് കൂടി അതിന്റെ ഇടയിൽ കൂടി ഓരോ ട്രെയിനും കൂടി അങ്ങോട്ട് പോകുമ്പോ സൂപ്പറാ.
ട്രെയിൻ പോണം, ട്രെയിൻ പോയാലാണ് ആ ഫീല് കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
അതെ, അപ്പൊ ആ പാലം കിടന്ന് ഗിട് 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 അങ്ങനെ.
അതെ, ആ നോർമലി നടക്കരുത്. നിങ്ങളൊരു ട്രെയിൻ പോണ ആ സമയത്ത് ഇവിടെ നിക്കണം, എന്നാലും ആ കിലുക്കം ശരിക്കും കിട്ടുള്ളൂ. എൻ്റെ എൻ്റെ നെഞ്ചങ്ങട് കലങ്ങി പോയി.
എനിക്ക് തോന്നണ എല്ലാ ആലുവക്കാരും ഈ വഴിക്കോട്ടൊന്നും വരാറില്ലെന്ന് തോന്നുന്നു. കൂടുതലും തുരുത്ത്, ആ തുരുത്തിലോട്ട് വന്നവരാണ് മെയിനായിട്ട് ഇതിലേ വരാറ്.
ഞാൻ തന്നെ ഇപ്പൊ ആദ്യമായിട്ടല്ലേ കേക്കണേ.
ആലുവയിലുള്ളവർ മിക്കവരും ഈ വഴി അറിയോന്ന് പോലും അറിയില്ല.
ഞാൻ വന്നേക്കുന്നത് എപ്പോഴാ? ഫസ്റ്റ് നാടെ കലോത്സവത്തിന് വളരെ ചെറുപ്പം.
അപ്പൊ ആലുവയിലുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് ഈ പാലമൊക്കെ കേറി ഇറങ്ങിയിട്ടൊന്നൊക്കെ പോ, സൂപ്പറാ, സൂപ്പർ അനുഭവമായിരിക്കും.
പുറത്തേക്കണോ?
ചെറിയ ട്രെയിൻ
ചെറുതാണ്,
എന്താലേ
ചെറുതാണെങ്കിലും പേടിയാണ്.
പിന്നെ എന്തോട്ട് പേടി. അങ്ങോട്ട് നോക്ക്, ട്രെയിൻ അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയേ.
ഹലോ, അതുകൊണ്ട് രക്ഷപ്പെട്ട് ഞാൻ പെട്ടുപോയി.
അതത്ര അതാ അവിടെ തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ.
ഏ
ദേ ആ പോണത് റെയിൽവേ സ്റ്റേഷൻ.
ആണോ?
നേരെ ചെല്ലുന്നത് റെയിൽവേ സ്റ്റേഷനിലോട്ടാ.
അത്രയും മതി.
അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇനി അടുത്ത പ്ലേസ് കണ്ടുപിടിക്കട്ടെ.